ദീർഘകാലം ഈ നാടിനെ നിസ്കാരത്തിലേക്ക് വിളിച്ചുണർത്തിയ കേന്ദ്രം കുമ്മങ്കോട് കുമ്മോട് കുമ്മങ്കോട് കുമ്മോട് കണ്ടിപ്പള്ളി നിരവധി മഹാന്മാരുടെ പാദസ്പർശനമേറ്റ മൺതരികൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടം അറിവിൻ്റെ തീരമായി നിലനിന്നു ഈ പള്ളിയുടെ തൂണിലും തുരുമ്പിലും പഴമയുടെ ഓർമ്മകൾ അറിഞ്ഞു നിൽക്കുന്നു ഈ നാടിൻ്റെ മുൻകാമികളായ പണ്ഡിതരുടെയും മഹാന്മാരുടെയും ഒരു സംഗമ കേന്ദ്രമായിരുന്നു ഇവിടം ഇന്ന് ഈ പള്ളി പുനരുദ്ധാരണം ലായു ലാബു വായില നിർമ്മാണം പുരോഗമിക്കുന്ന പള്ളിയുടെ കട്ടിലവക്കൽ കർമ്മവും പഴമയുടെ ഒരു സാക്ഷ്യപ്പെടുത്തലായിരുന്നു കുമ്മകോട്ടെ ഏറ്റവും പ്രായം ചെന്ന രണ്ട് മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കൽ ചടങ്ങ് കൂടിയായിരുന്നു ഈ കർമ്മം ഈ നാടിൻ്റെയും മുയിലൂത്തുകണ്ടി പള്ളിയുടെയും പഴമയുടെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട പുത്തൂക്കണ്ടി അന്ദ്രുഹാജിയും പറമ്പങ്കുളങ്ങര അന്ദ്രു ഈ കാർമ്മികത്വത്തിന് കയ്യൊപ്പു ചാർത്തി ധന്യമായ ചടങ്ങിൽ കുമ്മോട് കാളി ഉവൈസ് മൗലവി പ്രാർത്ഥനക്ക് നേതൃത്വം നൽകി അഹമ്മദ് ബാക്കവി ജാതിയേരി കുന്നുംപുറത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ തുടങ്ങി പണ്ഡിതരും നാട്ടുകാരും ഈ ധന്യ ചടങ്ങിന് സാക്ഷികളായി ماتوا منا الى حضراته ماتوا منا في هذا البيت هذا البلد يا رب العالمين آمين. وإلى حضرات امواتنا واموات المسلمين خاصه وعما انك على كل شيء قدير اللهم اغفر لنا ولهم واجمع بيننا وبينهم في دار الامان آمين. آمين. اللهم بارك لنا في جميع امورنا وفي أمرنا هذا بركه تامه يا رب العالمين آمين. آمين. اللهم تقبل منا اللهم Allah